കീഴടങ്ങാത്ത മുഴുവൻ മാവോയിസ്റ്റുകളെയും മാർച്ച് മുപ്പത്തിയൊന്നിനകം ഉന്മൂലനം ചെയ്യുമെന്ന് ഝാർഖണ്ഡ് പോലീസ് മേധാവി അനുരാഗ് ഗുപ്ത. I E D സ്ഫോടനത്തിൽ മൂന്ന് സി ആർ പി എഫ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതിന് പിന്നാലെയാണ് പോലീസ് മേധാവിയുടെ പ്രതികരണം. കഴിഞ്ഞ വർഷം മാത്രം ഇരുന്നൂറ്റി എൺപത്തിയേഴ് മാവോയിസ്റ്റുകളെയും ഈ വർഷം ഇതുവരെ എൺപത്തിയൊന്ന് മാവോയിസ്റ്റുകളെയുമാണ് സംയുക്ത സുരക്ഷാ സേന വകയിരുത്തിയത്.
ഒരു റേഡിയോ ഓപ്പറേറ്റർ ഉൾപ്പെടെ മൂന്ന് സി ആർ പി എഫ് ഉദ്യോഗസ്ഥർക്കാണ് സ്ഫോടനത്തിൽ പരിക്കേറ്റത്. ഇതിൽ റേഡിയോ ഓപ്പറേറ്ററുടെ നില അതീവ ഗുരുതരാവസ്ഥയിലാണ്. ജാർഖണ്ഡിലെ വനമേഖലയിൽ തിരച്ചിൽ നടത്തുന്നതിനിടയിലായിരുന്നു സ്ഫോടനമുണ്ടായത്. മാവോയിസ്റ്റുകൾക്കെതിരെ നടപടി കർശനമാക്കിയതായി പറഞ്ഞ ജാർഖണ്ഡ് സംസ്ഥാന പോലീസ് മേധാവി മാർച്ച് മുപ്പത്തിയൊന്നിനകം മുഴുവൻ മാവോയിസ്റ്റുകളെയും വകവരുത്തുമെന്നും വ്യക്തമാക്കി.
ये कुछ पुराने माइंस इन लोगों के द्वारा लगाए गए हैं, जो कि समय समय विस्फोट होते रहते हैं। हम लोग पूरे एहतियात बरतते हैं, फिर भी हर जंगल के हर रास्ते को पूरी तरह से क्लियर करना संभव नहीं है। इस, इसी क्रम में ये घटना घटी है। हम लोग दोषियों को चिन्हित कर रहे हैं, हम लोग इन पर कार्रवाई कर रहे हैं। पहले भी कार्रवाई हुई है, बहुत सारे इनके मारे गए हैं और जो बाकी बचे खुचे दो चार पाँच दस बीस जो भी है, इनको भी मेरा टारगेट था थर्टी फर्स्ट मार्च का, आज है पाँच मार्च, पच्चीस दिन और है। उम्मीद करते हैं कि इस बीच में हम लोग कुछ और लोगों को पकड़ लेंगे या मारे जाएंगे।
പതിനാല് മുതിർന്ന നേതാക്കളടക്കം കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി എൺപത്തിയേഴ് മാവോയിസ്റ്റുകളെയാണ് സംയുക്ത സേന വധിച്ചത്. ആയിരത്തിലധികം പേരെ അറസ്റ്റ് ചെയ്യുകയും എണ്ണൂറ്റി മുപ്പത്തിയേഴ് മാവോയിസ്റ്റുകൾ കീഴടങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ എൺപത്തിയൊന്ന് മാവോയിസ്റ്റുകളെ കൊന്നൊടുക്കി. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്നിനകം മുഴുവൻ മാവോയിസ്റ്റുകളെയും വകവരുത്തുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ വ്യക്തമാക്കിയതാണ്. മാവോയിസ്റ്റ് വേട്ടയ്ക്കായി ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഒഡീഷ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പോലീസിനു പുറമെ കേന്ദ്ര സേനകളെയും ഉൾപ്പെടുത്തിയുള്ള സംയുക്ത സേനയുടെ നടപടികൾ തുടരുകയാണ്. ജനം, ഡൽഹി.